നമസ്തേ. പതഞ്ജലി യോഗസൂത്രത്തിൽ സൂത്രം 12 മുതൽ 22 വരെയുള്ള 11 സൂത്രങ്ങളിലായി ചിത്തവൃത്തി നിരോധനവും അതിനുള്ള രണ്ട് വഴികളും, അഭ്യാസ വൈരാഗ്യാഭ്യാം തന്നിരോധ എന്ന രണ്ട് വഴികളും, ആ അഭ്യാസം എന്താണ്, അതുപോലെ വൈരാഗ്യം എന്താണ്, അതിലെ അഭ്യാസവും വൈരാഗ്യവും ഇല്ലാതെ തന്നെ ജന്മന സമാധ്യാവസ്ഥയിലേക്ക് എത്തുന്ന മഹത്പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞു. പിന്നീട് ആ അഭ്യാസത്തിൻ്റെ വേഗത എങ്ങനെയായിരിക്കണം, ഏറ്റവും കൂടിയ വേഗതയിൽ എത്തി സമാധി ലഭിക്കുന്നവർക്ക് അതിന് വിശേഷമുണ്ട് എന്നും പറഞ്ഞു വെച്ചു. സമാധിയിലേക്കുള്ള പ്രയാണം എന്ന് പറയുന്നത് വളരെ വേഗതയിൽ ഒരു നിമിഷം പോലും മറ്റൊന്നിലേക്ക് മാറ്റിവെക്കാതെ പൂർണ്ണമായും ഏകാഗ്രതയോടുകൂടി ഈ ചിത്ത സ്വാതന്ത്ര്യത്തിലേക്ക് ഉള്ള പ്രയാണമാണ് പറയുന്നത്. വളരെ വേഗതയിൽ തന്നെ ചെയ്യേണ്ടതാണ്. പക്ഷേ സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതത്ര ലളിതമായ അല്ലെങ്കിൽ അങ്ങനെ നിരന്തരമായി ചെയ്യാൻ പറ്റുന്ന ഒന്നായിട്ട് അനുഭവപ്പെടണം എന്നില്ല. കാരണം നമ്മൾ ഒരേ സമയത്ത് ഈ പ്രാപഞ്ചിക ജീവിതവുമായി ഇടപെടുന്നു. അതിൽ നിന്നും കുറച്ച് സമയമാണ് നമ്മൾ ഈ യോഗ അഭ്യാസങ്ങൾക്കെല്ലാം വേണ്ടി മാറ്റിവെക്കുന്നത്. ബാക്കിയുള്ള മുഴുവൻ സമയവും ചിത്തവൃത്തി നിരോധനത്തിന്റെ ഭാഗമായിട്ട് ഏകാഗ്രതയോടുകൂടി ഇരിക്കാൻ ശ്രമിച്ചാലും നമ്മളെ ട്രിഗർ ചെയ്യുന്ന കുറേ വസ്തുതകൾ നമുക്ക് പുറത്തുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രയത്നം എന്ന് പറയുന്നത്, ഈ യത്നം എന്ന് പറയുന്നത് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആചാര്യൻ മറ്റൊരു വഴി കൂടി പറയുകയാണ്. അതാണ് സൂത്രം 23. ഈശ്വര പ്രണിധാനാത് വാ എന്നതാണ് സൂത്രം. ഈ മാർഗങ്ങൾ കൂടാതെ ഈശ്വര പ്രണിധാനാത്, ഈശ്വരനെ പ്രണിധാനം ചെയ്ത് ആത്മസമർപ്പണം ചെയ്തും നമ്മൾക്ക് സമാധിലാഭം ഉണ്ടാവും. ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്ന ചിന്തയോടുകൂടി എല്ലാ ജോലികളും നമ്മൾ 24 മണിക്കൂറും ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പിതമായിട്ട് ചെയ്യണം. അപ്പോൾ ചിത്തസ്വാതന്ത്ര്യമുണ്ടാവും.
ഈശ്വരാർപ്പിതമായി ചെയ്യുമ്പോൾ എല്ലാം ഈശ്വര സൃഷ്ടിയാണ്. ഇവിടെ പതഞ്ജലി ഒരു മതം മുന്നിലേക്ക് വെക്കുന്നില്ല, ഒരാചാര്യനെ മുന്നിലേക്ക് വെക്കുന്നില്ല, ഒരു സിസ്റ്റത്തെ മുന്നിലേക്ക് വെക്കുന്നില്ല. നമ്മൾ ചെയ്യേണ്ടുന്നത് എല്ലാം ഈശ്വരാർപ്പിതമായി ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. ആരാണ് ഈശ്വരൻ, ഈശ്വരന്റെ നിർവചനം എന്താണ്, അതൊക്കെ വരുന്ന സൂത്രങ്ങളിൽ വ്യക്തമാണ്. യോഗശാസ്ത്രം എന്ന് പറയുന്നത് സാംഖ്യദർശനത്തിന്റെ ഭാഗമാണ്. സാംഖ്യദർശനത്തിൽ പുരുഷൻ, പ്രകൃതി ഈ രണ്ടെണ്ണമേ ഉള്ളൂ. പുരുഷൻ എന്ന് പറയുന്നത് സാക്ഷിഭാവത്തിൽ യാതൊരു വികാരവുമില്ലാതെ നിൽക്കുന്ന ഒന്നാണ്. പ്രകൃതി എന്ന് പറയുന്നത് മാറ്റങ്ങളാണ്. എല്ലാം ബാക്കിയുള്ളതെല്ലാം പ്രകൃതിയാണ്. നമ്മുടെ ചിന്തകളും പ്രവർത്തികളും കാഴ്ചയും അനുഭവവും ശരീരവും എല്ലാം പ്രകൃതിയുടെ ഭാഗമാണ്. ഇതിനെല്ലാം സാക്ഷിയായി നിൽക്കുന്നതാണ് പുരുഷൻ, സെൽഫ് എന്ന് പറയുന്നത്. തീർച്ചയായും അത് തന്നെയാണ് യോഗശാസ്ത്രകാരൻ മുന്നോട്ട് വെക്കുന്ന ഈശ്വര സങ്കല്പം. ഒരു സുപ്രീം സെൽഫ്. സെൽഫ് രണ്ടു തരത്തിലുണ്ട് എന്ന് മുൻ സൂത്രങ്ങളുടെ വ്യാഖ്യാനങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ആത്മബോധത്തിലേക്ക്, ആ ആത്മബോധത്തിന് തന്നെ അടിയുറച്ചു നിന്നുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്താൽ നമ്മൾ ഈ സമാധി ലാഭത്തിലേക്ക് എത്തും. ഈ ആത്മബോധത്തിൽ ഏകാഗ്രതയിൽ എത്തുക എന്ന് പറഞ്ഞാൽ തന്നെ സമാധിയുടെ ഒരു തലമാണ്. ആ തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. യോഗശാസ്ത്രത്തിലെ ഈ ഒരു സൂത്രത്തിൽ നിന്നാണ് ഭക്തിയോഗ ആരംഭിക്കുന്നത്. എല്ലാം ഈശ്വരാർപ്പിതമായി ചെയ്യുകയാണെങ്കിൽ അവിടെ മതചിന്തയില്ല, ജാതിചിന്തയില്ല, വർഗചിന്തയില്ല, ലിംഗചിന്തയില്ല, ബന്ധു ബന്ധം എന്നിങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. എല്ലാം ഈശ്വരനായിട്ട് കാണണം. നിർമ്മമമായി നോക്കിക്കാണാവുന്ന ഒരവസ്ഥ. നമ്മൾക്കെല്ലാവർക്കും ഈശ്വര വിശ്വാസമൊക്കെ ഉണ്ട്. ഈശ്വരനെ കുറ്റപ്പെടുത്തുക, ഈശ്വരനെ ആശ്രയിക്കുക, ഈ രണ്ടും നമ്മൾ ഒരേ സമയത്ത് ചെയ്യും. നമ്മൾ വല്ലാതൊരു ഡിലമയിൽ പെടുകയാണെങ്കിൽ നമ്മൾ ഈശ്വരനെ അന്തരാ ചിന്തിക്കും. അതേസമയത്ത് നമ്മൾക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ ഈശ്വരനെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. ഇത് ബാഹ്യമായ ഒരു ഈശ്വര സങ്കല്പത്തെ കണ്ടുകൊണ്ടാണ് മതചിന്തകൾ ഉണ്ടാക്കിയെടുത്ത ഒരു ഈശ്വര വിശ്വാസമുണ്ട്. ആ ഈശ്വര വിശ്വാസം ബാഹ്യമായ ഒന്നാണെന്നും അതിലേക്ക് എത്തിച്ചേരാൻ പുരോഹിതന്റെയും മറ്റും സഹായം ആവശ്യമാണെന്നുമുള്ള മതബോധം നമ്മുടെ പിന്നിൽ നിന്ന് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ കുറ്റപ്പെടുത്തലുകളെല്ലാം ഉണ്ടാക്കുന്നത്. അത് എൻ്റെ ഉള്ളിൽ തന്നെയുള്ള ചിത്തസ്വരൂപമാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെ കുറ്റപ്പെടുത്തുന്ന ആവശ്യം വരുന്നില്ല. നമ്മൾ ആ ചിത്തത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത്. നമ്മൾ മനസ്സിനും ബുദ്ധിക്കും ഇടയിലൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിൽ സാക്ഷിയായി നിൽക്കുന്ന ചിത്തസ്വരൂപത്തെ തിരിച്ചറിയാതെ പോകുന്നു. യോഗ ചെയ്യുന്നത് ഈ ആത്മസ്വരൂപത്തിലേക്ക്, ഈ ചിത്തസ്വരൂപത്തിലേക്ക്, ഈ ബോധതലത്തിലേക്ക്, ഈ ആത്മബോധത്തിലേക്ക്, ഈ സുപ്രീം കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മളെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അത് ഈ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും ചെയ്യാം. അതാണ് ഈശ്വര പ്രണിധാനാദ്വ എന്ന സൂത്രം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഭഗവത്ഗീതയിൽ 9-ാം അധ്യായം 22-ാമത്തെ ശ്ലോകത്തിൽ അനന്യശ്ചിന്തയന്തോ മാം യേ ജനഃ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറയുന്നുണ്ട്. അനന്യശ്ചിന്തയന്തോ മാം, മറ്റൊരു ചിന്തയുമില്ലാതെ, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ ഏതൊരാളാണോ എന്നെ പരിപൂർണമായി ആത്മസമർപ്പണത്തോടുകൂടി ഉപാസിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ അയാളുടെ യോഗക്ഷേമം, യോഗവും ക്ഷേമവും. യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സങ്കല്പങ്ങൾ, ക്ഷേമവും അത് പരിപാലിക്കുകയും ചെയ്യും. നമ്മളൊന്നും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, നമ്മളൊരു വഴിപാട് കാര്യങ്ങളും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ഈ ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് ആത്മസമർപ്പണം നടത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ ജോലികൾ നിരന്തരമായി ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു ശത്രുതയും ഒരു ശത്രുബോധവും നമ്മൾക്കില്ല. മറ്റൊരു ചിന്തയുമില്ലാതെ ഈശ്വരാർപ്പിതമായി തന്നെ അത്തരം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുടെ യോഗവും ക്ഷേമവും ഞാൻ വഹിക്കും എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ തന്നെ 18-ാം അധ്യായം 66-ാമത്തെ ശ്ലോകം, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. ദുഃഖിക്കേണ്ട കാര്യമില്ല, നീ ദുഃഖിക്കരുത്. എന്താ ചെയ്യേണ്ടത്? സർവധർമ്മങ്ങളെയും പരിത്യജിച്ചുകൊണ്ട് നിഷ്കാമകർമ്മിയായി ഒരാഗ്രഹവുമില്ലാതെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ ഒരാൾക്ക് സഹായം ചെയ്യുന്നത് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ അത് കാമകർമ്മമാണ്, സകാമകർമ്മമാണ്. അങ്ങനെയല്ല, നമ്മളോട് ആരെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കുക. എല്ലാം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, നമ്മുടെ ജോലികളെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുക. അതാണ് നിഷ്കാമകർമ്മം. അങ്ങനെ ചെയ്യുന്ന എന്നെ തന്നെ ശരണം വ്രജ, ശരണം പ്രാപിച്ചാൽ, എല്ലാ കർമ്മങ്ങളും നിഷ്കാമകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എന്നെ തന്നെ ശരണം പ്രാപിച്ചാൽ, അഹം ത്വാം സർവപാപേഭ്യോ, ഞാൻ അങ്ങനെയുള്ള നിന്റെ സർവപാപങ്ങളെയും, പാപബോധം എന്ന് പറയുന്നത് സകാമകർമ്മത്തിലുണ്ടാവുന്നതാണ്. നമ്മൾ എന്തെങ്കിലും ആഗ്രഹത്തിന് വേണ്ടി, ഇപ്പോൾ ഒരു പോസ്റ്റിങ്ങിന് വേണ്ടി സ്വന്തം പാർട്ടിക്കാരനെ നിയമിക്കുക എന്ന് പറയുന്നത് സകാമകർമ്മമാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ഞാൻ ചെയ്ത് തെറ്റായി പോയല്ലോ എന്നൊരു തോന്നലുണ്ടാവും ചിലപ്പോൾ. അതാണ് പാപബോധം എന്ന് പറയുന്നത്. നിഷ്കാമകർമ്മത്തിൽ ഒരിക്കലും പാപബോധം ഉണ്ടാവുന്നില്ല. എന്റേത്, എൻ്റെ ബന്ധു, എൻ്റെ രാഷ്ട്രീയക്കാരൻ, എൻ്റെ മതക്കാരൻ, എൻ്റെ ജാതിക്കാരൻ, എൻ്റെ പ്രദേശവാസി എന്നിങ്ങനെയുള്ള മമതയോടുകൂടി ഓരോന്നിനെയും സമീപിച്ചാൽ അത് സകാമകർമ്മമായി. അവിടെ ചിത്തസ്വാതന്ത്ര്യമില്ല. നമ്മൾ ഏതിനോ വിധേയമായി, മതചിന്തയ്ക്കോ രാഷ്ട്രീയ ചിന്തയ്ക്കോ ഒക്കെ വിധേയമായിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. സമാധി എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്, എല്ലാത്തരം ചിന്തകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്. അവിടെ ഈ നമ്മൾ കാണുന്ന ലൗകികമായ മനുഷ്യൻ മരിക്കും. സത്യത്തിൽ ഈ സകാമകർമ്മങ്ങളിൽ നിന്നെല്ലാം മോചിക്കപ്പെട്ട് നിഷ്കാമകർമ്മത്തിന്റെ ലോകത്തിൽ വളരെ സന്തോഷത്തോടുകൂടി ആനന്ദത്തോടു കൂടി ജീവിക്കുന്നതാണ് സമാധി അവസ്ഥ എന്ന് പറയുന്നത്. ആ സങ്കല്പം ഞാൻ ഉണ്ടാക്കി തരും എന്നതാണ് മുന്നേയുള്ള ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും ഭയക്കേണ്ടതില്ല എന്ന് ഈശ്വരൻ പറയുകയാണ്. ഈ ഈശ്വര ചിന്തകളെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് തന്നെയാണ് വരുന്നത്. പാപബോധം ഉണ്ടാകുന്നതും പാപബോധമില്ലാതിരിക്കുന്നതും ഒക്കെ നമ്മുടെ ഉള്ളിൽ സംഭവിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ ശ്വേതാശ്വേതര ഉപനിഷത്തിൽ യസ്യ ദേവേ പരാഭക്തി തഥാ ദേവേ തഥാ ഗുരൗ തസ്യേതേ കഥിതാ ഹ്യർത്ഥ പ്രകാശാന്തേ മഹാത്മന എന്നൊരു മന്ത്രമുണ്ട്. 6-ാം അധ്യായം 23-ാമത്തെ മന്ത്രം. ശ്രേഷ്ഠമായ ഈശ്വരഭക്തി, പരാഭക്തിയും തഥാ ഗുരവും ഗുരുവിനോടുള്ള ഭക്തിയും, പരമമായ ഗുരുവിനോടും ഈശ്വരനോടും ശ്രേഷ്ഠമായ ഭക്തി നിലനിർത്തുകയാണെങ്കിൽ എല്ലാ ഉപനിഷത്ത് രഹസ്യങ്ങളും തൻ്റെ ഉള്ളിൽ വെളിവാക്കപ്പെടും, വെളിപ്പെടും എന്നതാണ്. എല്ലാ അറിവുകളും നമ്മുടെ ഉള്ളിൽ ഉണ്ടായി വരും. പരമമായ ഗുരു എന്ന് പറയുന്നത് ഈ ഈശ്വരൻ തന്നെയാണ്, ഈ ബോധം തന്നെയാണ്, ഈ ആത്മസ്വരൂപം തന്നെയാണ്. സച്ചിദാനന്ദ സ്വരൂപൻ എന്നൊക്കെയാണ് ഗുരുവിനെ കുറിച്ച് പറയുന്നത്, ഈശ്വരനെ കുറിച്ച് പറയുന്നത്. രണ്ടിനും ഒരേ പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇരുന്നാൽ നമ്മുടെ ഉള്ളിൽ എല്ലാ അറിവുകളും ഓരോരോ സന്ദർഭത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അപ്പപ്പോൾ തെളിഞ്ഞു വരും. മുണ്ടകോപനിഷത്തിൽ 3-ാം മുണ്ടകം 2-ാം ഖണ്ഡം 3-ാമത്തെ മന്ത്രം, നയമാത്മാ പ്രവചനേന ലഭ്യോ ന മേധയാ ന ബഹുനാ ശ്രുതേന യം ഏവ ഏഷ വൃണതേ തേന ലഭ്യ തസ്യ ഏഷ ആത്മാ വിവൃണുതേ തനുസ്വാം.
ഈ ആത്മാവ് പ്രവചനം കൊണ്ട് ലഭിക്കുന്നതല്ല, ന മേധയ ബുദ്ധിശക്തി കൊണ്ട് ലഭിക്കുന്നതല്ല, ന ബഹുനാ ശ്രുതേന പലതരത്തിലുള്ള ശ്രുതികൾ വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ പഠിച്ചതുകൊണ്ട് ലഭിക്കുന്നതല്ല, കുറേ പുസ്തകം വായിച്ചതുകൊണ്ടൊന്നും ഇത് ലഭിക്കില്ല. യം ഏവ ഏഷ വൃണുതേ, ഇവൻ ആത്മജ്ഞനെ ശരണം പ്രാപിച്ച്, ഈ ആത്മാവ് എന്താണ് എന്നറിയാൻ ആത്മാവിനെ തന്നെ ശരണം പ്രാപിച്ചവൻ, അങ്ങനെയുള്ളവന്റെ മുന്നിൽ ആത്മാവ് സ്വയം വെളിപ്പെടും എന്നാണ് പറയുന്നത്. അപ്പൊ ഈശ്വരനെ അന്വേഷിച്ച് പുറത്തേക്കല്ല സഞ്ചരിക്കേണ്ടത്, ഉള്ളിലേക്ക് തന്നെ സഞ്ചരിക്കുകയും ഈ ആത്മസ്വരൂപത്തിൽ എത്തിച്ചേരുകയും ചെയ്യുമ്പോൾ ഈശ്വര ചൈതന്യം നമ്മൾക്ക് വെളിപ്പെടും. അതാണ് മുണ്ടകോപനിഷത്തിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഈ ശ്ലോകങ്ങളിലെല്ലാം, ഈ മന്ത്രങ്ങളിലും ശ്ലോകങ്ങളും ഒക്കെ വിലയിരുത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, അത് ഉള്ളിൽ തന്നെയുള്ള ആ ബോധസ്വരൂപമാണ്, സൂപ്പർ കോൺഷ്യസ്നെസ് ആണ് ആ ഈശ്വരൻ. ആ ഈശ്വരനെ തന്നെ പ്രണിധാനം ചെയ്താൽ, ആത്മസമർപ്പണം ചെയ്താൽ, ആത്മസമർപ്പണമാണ്, ഈശ്വരൻ തന്നെ വിശ്വസിക്കലാണ്, എല്ലാം ഈശ്വരനിൽ തന്നെ അർപ്പിക്കലാണ്. തന്നെ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഈശ്വര സൃഷ്ടിയാണെന്ന് കണ്ടുകൊണ്ട് അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുക. അങ്ങനെയുള്ളവർക്ക് ചിത്തം നിർമ്മലമാവുകയും അത് സ്വയം വെളിപ്പെടുകയും ചെയ്യും. നമസ്തേ.